എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആശാനക്ക് വണക്കം, 18 സിദ്ധറുകൾക്ക് വണക്കം. അപ്പോ ഞാന് ഒരു ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഒരു കുഞ്ഞു വീഡിയോ. അപ്പൊ അതില് ഈ ഉപ്പൂറ്റി വേദനയ്ക്ക് ഭയങ്കര ഒരു റീച്ചാണ് കണ്ടത്. അപ്പോ ഒരുപാട് വ്യൂവേഴ്സ് അത് കണ്ടതായിട്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോ ഒരുപാട് ആളുകൾ ഈ ഒരു അവസ്ഥയിൽ നിൽക്കുന്നുണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റി. അപ്പോ വളരെ സിമ്പിളായിട്ട് ഇനി എത്ര വലിയ മുട്ട് പിന്നെ ഉപ്പൂറ്റി വേദന ആണെങ്കിലും നിങ്ങൾക്ക്, ഞാനിതിനു മുമ്പ് ഇത് പറഞ്ഞതാണ്, പക്ഷെ അതാരും ഗവനിച്ചിട്ടില്ല, ശ്രദ്ധിച്ചില്ല നിങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ഇത് വീണ്ടും നിങ്ങളിലേക്ക് എത്തിക്കണം. പിന്നെ കാരണം ആ ഒരു വേദന വരുന്നവർക്ക് അതിന്റെ ബുദ്ധിമുട്ട് എന്താന്നുള്ളത് മനസ്സിലാകുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മളെ വീട്ടിൽ എന്തായാലും ഒരു വീട്ടിൽ പ്രായമുള്ള ആരെങ്കിലും ഇല്ലാതിരിക്കുവോ? ഇരിക്കത്തില്ല. അപ്പൊ ഏതൊരു വീട് എടുത്താലും അവിടെ പ്രായമായ ആളുകൾ ഉണ്ടാകും. അപ്പോ അവർക്കും ചെറുപ്പക്കാരായിട്ടുള്ള സ്ത്രീകൾക്കും, ഇത് സ്ത്രീകൾക്കാണ് കൂടുതൽ വരുന്നത് ഈ അസുഖം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഞാനത് വളരെയധികം ഇനിഷ്യേറ്റീവ് എടുത്ത് ഇത് ഇടാം എന്ന് വെച്ചത്. ഓക്കെ, അപ്പോ നമുക്ക് ആ ഒരു വിഷയത്തിലേക്ക് കടക്കാം. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത് പോലെ വീട്ടിനുള്ളിൽ നമ്മൾ നടക്കുമ്പോൾ ഒരു ചെരുപ്പ് നിർബന്ധമായിട്ടും, ഒരു സ്ലിപ്പറോ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു ചെരുപ്പ് നിർബന്ധമായിട്ടും വീട്ടിനുള്ളിൽ മാത്രം ഇട്ടുകൊണ്ട് നടക്കത്തക്ക രീതിയിൽ ഒരെണ്ണം മേടിച്ച് സൂക്ഷിക്കുക. കാരണം ഇപ്പോ നല്ല തണുപ്പുണ്ട്, കൊല്ലത്തൊക്കെ നല്ല തണുപ്പാണ്, ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരു ചെരുപ്പ് മേടിച്ച് വീട്ടിനുള്ളിൽ ഇട്ടുകൊണ്ട് നടക്കുന്നത് വാദശരീരികളായിട്ടുള്ള, അതായത് ശരീരവേദന കൂടുതലുള്ളവർക്ക് വളരെയധികം അത് ഗുണം ചെയ്യും. പിന്നെ അത് കൂടാതെ ശരീരവേദന ഉള്ളവര് ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. കിടക്കുന്ന സമയത്ത് ഒരു 20 മിനിറ്റ് മുതൽ ഒരു അരമണിക്കൂർ വരെ കാല് ലേശം ഉയർത്തി വെച്ചുകൊണ്ട് കിടക്കാൻ നോക്കുക. അപ്പോ വേദനയ്ക്ക് ഒരു പരിധി വരെ ശമനം കിട്ടും. രാവിലെ എണീറ്റ് നമുക്ക് അപ്പോ പിന്നെ അത് കഴിഞ്ഞ് സാധാരണ കിടക്കുന്നത് പോലെ നമുക്ക് കിടക്കാവുന്നതാണ്. ഓക്കെ, അപ്പോ ഈ ഉപ്പൂറ്റി വേദന, അപ്പോ ഈ ഉപ്പൂറ്റി വേദന വളരെയധികം കലശലായിട്ട് വന്നു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇത് നമ്മൾ ചികിത്സകന്മാര് ചിലര്, എല്ലാവരും അല്ല, ചില ആളുകൾ പറയും അത് എല്ല് വളരാൻ തുടങ്ങി ഉപ്പൂറ്റിയിൽ, അതുകൊണ്ടിട്ടാണ് അത് ബാലൻസ് ചെയ്യാൻ പറ്റുന്നില്ല, അപ്പൊ അത് പിന്നെ തള്ളി നിൽക്കുന്നു, അപ്പൊ അതിനെ ഓപ്പറേഷൻ ചെയ്യണം എന്നെല്ലാം പറയാറുണ്ട്. അതൊന്നുമല്ല, അങ്ങനെ നിങ്ങളെ വിഷമിക്കുകയും വേണ്ട. വളരെ സിമ്പിളായിട്ട് നിങ്ങളുടെ വേദനയുടെ കാഠിന്യം അനുസരിച്ച് മാക്സിമം ഒരു 10 ദിവസം നിങ്ങൾ ഞാൻ ഈ പറയുന്ന കാര്യം ചെയ്താൽ മാത്രം മതി. നിങ്ങളുടെ ഉപ്പൂറ്റി വേദന ഇരുന്ന സ്ഥലം അറിയാത്ത രീതിയിൽ ആയിപ്പോകും. ഇത് ഗ്യാരണ്ടി ആയിട്ടാണ് ഞാൻ പറയുന്നത്, എനിക്ക് അത്ര ഉറപ്പുണ്ട്. കാരണം ഇത് പല ആളുകൾക്കും ഞാൻ പറഞ്ഞു കൊടുത്ത് പിന്നെ അവർക്ക് ആ അസുഖം മാറിയതും ഇപ്പോഴും അത് ഓരോരുത്തർ നോട്ട് ബുക്കിൽ എഴുതി വെച്ച് അത് ഇന്നാർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തു സാറേ, അവര് ഇതേപോലെ ചെയ്തപ്പോൾ അവര് ഭയങ്കരമായിട്ട് അതിശയപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് എത്ര ആളുകളാണ് എന്നെ വിളിച്ച് പറയുന്നതെന്ന് അറിയാമോ? പിന്നെ ഈ കമന്റിലും ലൈക്കിലും മാത്രം കൈകൊണ്ട് തൊടത്തില്ല, അത്രേ ഉള്ളൂ, ആ ഒരു കുഴപ്പമേ ഉള്ളൂ. അല്ലാതെ വിളിക്കും മെസ്സേജ് ഇടലിനൊന്നും ഒരു കുറവുമില്ല. എന്തായാലും ആയിക്കോട്ടെ. അപ്പൊ അതുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് 10 അമരയ്ക്ക എടുക്കുക. അമരയ്ക്ക എന്ന് വെച്ചാൽ മീൻസ് ബീൻസ്, നമ്മുടെ ബീൻസ് ഒരു 10 എണ്ണം എടുക്കുക. അതിന്റെ തലയും വാലും കട്ട് ചെയ്യുക, നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. എന്നിട്ട് അത് ചെറുതാക്കുക. ചെറുതാക്കുക എന്ന് പറഞ്ഞാൽ തോരന് അരിയുന്ന പോലെ അരിയണ്ട, ഒരു രണ്ടോ മൂന്നോ പീസാക്കുക. ആക്കിയിട്ട് അതേപോലെ പിന്നെ ഒരു 5 കോവയ്ക്ക എടുക്കുക. കോവയ്ക്ക ഒരു ഒന്നൊന്നര സാധനമാണ് കേട്ടാ. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഒന്നും അല്ല ഈ സാധനം. കാണുമ്പോ ഒരുമാതിരി വേലിയിലും അവിടെ ഇവിടെയൊക്കെ തൂങ്ങി കിടക്കുന്നതാണ്. പക്ഷേ ഇതുകൊണ്ട് ചില സാധനങ്ങൾ ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലേ, പിന്നെ നമ്മള് ഭയങ്കരമായിട്ട് ആലോചിച്ച് വെച്ചിരുന്ന പല അസുഖങ്ങളും അടിച്ചെടുത്ത് വെളിയിൽ കളയുക. അത്രയ്ക്ക് നല്ല സൂപ്പർ ഒരു മൂലികയാണ് ഈ കോവയ്ക്ക എന്ന് പറയുന്നത്. അപ്പൊ അത് ഒരു 5 എണ്ണം എടുക്കുക, അതും രണ്ടോ മൂന്നോ പീസാക്കി അതും കട്ട് ചെയ്ത് വെക്കുക. എന്നിട്ട് മിക്സിക്കകത്തിടുക. മിക്സിക്കകത്തിട്ട് അത് പിന്നെ അതിൻ്റെ കൂടെ ഒരു നാരങ്ങ, ഒറ്റ നാരങ്ങ, നാരങ്ങ നല്ല മഞ്ഞ കളറുള്ള നാരങ്ങ ആയിരിക്കണം. അതിനകത്ത് പച്ചയോ കറുപ്പോ അങ്ങനെയൊന്നും വരാൻ പാടില്ല. അങ്ങനെ ഒരു നാരങ്ങ എടുക്കുക. എന്നിട്ട് ഇത് നാലായിട്ട് കട്ട് ചെയ്യുക. കട്ട് ചെയ്ത് ഇരിച്ചെടുക്കണ്ട, അത് കട്ട് ചെയ്ത് അതിൻ്റെ ആ ഒരു താഴത്തെ ഭാഗം പൊട്ടിയിരിക്കണം. ആ ഒരു പരുവത്തിൽ എടുത്ത് അതിനെ ഇതിൻ്റെ കൂട്ടത്തിൽ ഇടുക മിക്സിയിൽ. എന്നിട്ട് ഒരു 1.5 ഗ്ലാസ് വെള്ളം ഇതിനകത്ത് ഒഴിക്കുക. ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങ് അടിക്കുക. അടിക്കണ്ട, നന്നായിട്ട് അടിച്ച് പായസ പരുവം ആക്കണ്ട, ഒരു മൈൽഡ് ഒരു ജ്യൂസ് പരുവം, ഒരു കുറകുറപ്പില് പിന്നെ ഒരു മീഡിയം രീതിയിൽ അത് അടിക്കുക. അടിച്ചിട്ട് അത് പിന്നെ അരിച്ചെടുക്കുക. അരിച്ചെടുത്ത് ആ നീര് അല്ലെങ്കിൽ ആ ജ്യൂസ് അത് വെറും വയറ്റിൽ കണ്ടിന്യൂസ് ആയിട്ട് രാവിലെയും വൈകിട്ടും കണ്ടിന്യൂസ് ആയിട്ട് ചെയ്തു വരികയാണെങ്കിൽ ഓൺലി 5 ഡേയ്സ് നിങ്ങൾക്കിതിന്റെ റിസൾട്ട് കിട്ടിയിരിക്കും. നിങ്ങൾ ചെയ്ത് നോക്ക്, എന്നിട്ട് പറ. അത് ഞാൻ നോക്കിയിട്ട് തമിഴില് നമുക്കൊരു ചാനലുണ്ട്. അപ്പൊ ആ ചാനലിൽ ഞാൻ പറയുമ്പോൾ എത്ര പേരാണ് അതിന് ഒരു അംഗീകാരം എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അതൊന്നും നമുക്ക് ഈ മലയാളത്തിൽ ഞാൻ പറയുമ്പോൾ എനിക്ക് അതൊന്നും കിട്ടുന്നില്ല. അപ്പൊ അതിൽ വളരെയധികം ഒരു വിഷമമുണ്ട് എനിക്ക്. കാരണം അവിടെ അത്രത്തോളം അവര് അതിനെ സ്വീകരിക്കുമ്പോൾ അവരത് ചെയ്ത് നോക്കുകയാണ്. അവരെ സംബന്ധിച്ച്, അവർ ഈ തമിഴ്നാട്ടിലുള്ള ആളുകളെ സംബന്ധിച്ച് അവരെന്ത് കിട്ടിയാലും അവരത് ചെയ്ത് അനുഭവപ്പെട്ട് അതിന്റെ ആ ഒരു റിസൾട്ട് അവർ ആ കമന്റിൽ അവർ കൊടുത്തിരിക്കും. അതിന് ഞാൻ അവരെ സമ്മതിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ അത്ര ഒരു പ്രതീക്ഷയൊന്നും എനിക്കില്ല. പക്ഷെ എന്നിരുന്നാലും ഞാൻ അവിടെ അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന അതിനെക്കാട്ടിലും പിന്നെ അവർക്ക് പറയാത്ത പല കാര്യങ്ങളും ഞാൻ ഈ പിന്നെ മലയാളത്തിൽ ഞാൻ ഈ ഒരു ചാനലിൽ കൂടി നിങ്ങൾക്ക് ഞാൻ തരുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അതിനുള്ള ഒരു എന്താ പറയുന്നത് ഒരു സ്വീകാര്യത എനിക്ക് കിട്ടുന്നില്ല. പക്ഷെ സബ്സ്ക്രൈബേഴ്സ് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുന്നു. അതിലെനിക്ക് സന്തോഷമേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരോടും ഞാൻ നന്ദിയും രേഖപ്പെടുത്തുന്നു. ഓക്കെ, അപ്പൊ ഞാൻ ഈ പറഞ്ഞ റെമഡി നിങ്ങൾ അത് ഒന്ന് ചെയ്യുക. ചെയ്ത് ഒരു 5 ദിവസം 2 നേരം, ഒരു ദിവസം 2 നേരം വെച്ച് രാവിലെ എംപ്റ്റി സ്റ്റൊമക്കില്, വൈകിട്ട് ഒരു 4, 5 മണി, 6 മണി, 7 മണി ആ ഒരു ടൈമിൽ അങ്ങനെ ചെയ്ത് കുടിച്ചു വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു 5 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾ 5 ദിവസം വേണ്ട, എന്റെ കണക്കിൽ ഒരു 3 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു സിംറ്റം കിട്ടും. ഞാനത് നീട്ടി പറയുന്നതേ ഉള്ളൂ. അപ്പോ ഈ പറയുന്നത് പോലെ അത് ചെയ്തു കഴിഞ്ഞാൽ ഉപ്പൂറ്റി വേദന ഇരുന്ന സ്ഥലം അറിയാത്ത രീതിയിൽ പോകും. ഞാൻ ഗ്യാരണ്ടി തരികയാണ്. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ഒരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Okay, thank you.